ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നത് ഐ ലൈഫിന്റെ A twenty റോബോട്ടിക് വാക്വം ക്ലീനറാണ്. ആമസോണിൽ ഏകദേശം പതിനയ്യായിരം രൂപയായിരുന്നു നമ്മൾ വാങ്ങിയപ്പോൾ പ്രൈസ്. ബിഗ് ബില്യൺ സെയിൽസിന്റെ സമയത്താണ് നമ്മളിത് പർച്ചേസ് ചെയ്തത്. നല്ല പാക്കിംഗ് ആണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നമുക്കിതിൽ കാണാം. ഒന്ന്, അതിൽ വാറണ്ടി കാർഡും അതിനനുസരിച്ചുള്ള അതിന്റെ ഡോക്യുമെൻറ്റേഷൻ മാനുവൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കൂടാതെ സൈഡ് ബ്രഷ്, സാധാരണ വാക്വം ക്ലീനറിൽ നമ്മൾ ഒരെണ്ണേ കാണാറുള്ളൂ. ഇതിൽ പക്ഷേ അഡീഷണൽ ഒരെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡസ്റ്റ് ക്ലീൻ കൺട്രോളറും കൂടി ഉണ്ട് അതിൽ. ഈ ബ്രഷ് യൂസ് ചെയ്യുന്നത് നമ്മൾ മുടിയൊക്കെ ചുറ്റിക്കഴിഞ്ഞാൽ അത് വലിച്ച് പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ മോപ്പിംഗ് പാഡ്. ഇത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ മോപ്പ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്നത് സക്ഷൻ മാത്രമല്ല, മോപ്പ് ചെയ്യാനും, അതായത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് സൈമൾട്ടേനിയസ്ലി ആയിട്ട് ചെയ്തു പോകാൻ പറ്റും. മോപ്പിംഗ് പാഡും കൂടെ കണക്ട് ചെയ്യുവാണെങ്കിൽ അതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോപ്പിങ്ങും കൂടി സ്വീപ്പിങ്ങിന്റെ ഒപ്പം നടക്കും, വാക്വമിങ്ങിന്റെ ഒപ്പം തന്നെ. ചാർജറും ഇതിന്റെ ഒപ്പം തന്നെ അഡീഷണലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ചാർജിങ് സ്റ്റേഷനാണ് നമ്മളാദ്യം കണ്ടത്, ആ വൈറ്റ് കളറിൽ താഴെ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ I ലൈഫിന്റെ A twenty vacuum cleaner. കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. നമ്മളൊരുപാട് ഫീച്ചേഴ്സൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് എടുത്തത്. അതായത് ഇതിന് ഏകദേശം ഒരു ആറായിരത്തഞ്ഞൂറ് പാസ്കൽ സക്ഷൻ പവറുണ്ട്. ഈ സക്ഷൻ പവർ നമ്മൾ റേ പാസ്കൽ എന്നുള്ള യൂണിറ്റിലാണ് മെഷർമെൻറ്റ് ചെയ്യുന്നത്. അതേസമയം മൂന്ന് ടൈപ്പ് നമുക്ക് സക്ഷൻ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ആ ചാർജിങ് സ്റ്റേഷൻ. ഇതിലേക്കാണ് റോബോട്ടിക് വാക്വം ക്ലീനർ വന്നിട്ട് ചാർജ് ചെയ്യുന്നത്. നല്ല പാക്കിംഗ് ആണ്, എല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഡാമേജോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സൈഡ് ബ്രഷ് രണ്ടെണ്ണം പ്രൊവൈഡ് ഉണ്ട്. എക്സ്ട്രാ ഒരെണ്ണം നമുക്ക് മാറ്റി വയ്ക്കാം, പിന്നീട് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് വരുവാണെങ്കിൽ. ഈ ചാർജറാണ് നമുക്ക് ഇത് എപ്പോഴും നമ്മൾ പ്ലഗ് ചെയ്തിടുകയാണ് സാധാരണ നമ്മൾ ചെയ്യാറ്.
ഇത് നമ്മൾ റോബോട്ടിക് വാക്വം ക്ലീനറായിട്ടൊന്നും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആ ചാർജിങ് സ്റ്റേഷനുമായിട്ട് ബന്ധിപ്പിച്ച് നമ്മളൊരു പ്ലഗ് പ്ലഗ് ഓൺ ചെയ്തിടുക. റോബോട്ടിക് വാക്വം ക്ലീനർ ഇത് ആ ഒരു വൈറ്റ് പ്രതലം കണ്ടില്ലേ, ആ വൈറ്റ് പ്രതലത്തിൻ്റെ അവിടെ ചെന്ന് കണക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും. കണ്ട, ചാർജിങ് നമ്മുടെ അതിൻ്റെ താഴെയാണ് കുത്തുന്നത്. അതിൽ കൂടെ എടുത്ത് ജസ്റ്റ് കണക്ട് ചെയ്യുക, പ്ലഗ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി റോബോട്ടിക് വാക്വം ക്ലീനർ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ദേ ആ പോർഷൻ അങ്ങനെ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് മെയിൻ ബ്രഷ്. ഇതുവഴിയാണ് സക്ഷൻ നടത്തിയിട്ട് ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു നമ്മളൊരു കോമ്പ് പോലത്തെ ഒരു സംഭവം കണ്ടിരുന്നു, ചീപ്പ് പോലത്തെ. അത് ഇതിൽ മുടികളോ അല്ലെങ്കിൽ നൂലൊക്കെ ചുറ്റി പിണഞ്ഞ് കിടക്കുവാണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ആ ഒരു കോമ്പ് പോലത്തെ ഒരു വെച്ചിരിക്കുന്നത്. അതിൽ ജെൻറ്റിലായിട്ടൊന്ന് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പ്രസ് ചെയ്യാം. ആ സൈഡ് ബ്രഷാണ്. ഇതാണ് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സൈഡിലുള്ള അഴുക്കുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ബ്രഷ് അത് തൂത്തുവാരി അങ്ങ് ഇടുന്നത്. അപ്പോൾ ഈ വാക്വം അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. അത് ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി, ഒരു ക്ലാമ്പ് പോലെ. വേറെ നമുക്ക് എക്സ്ട്രാ എഫേർട്ടൊന്നുമില്ല. ചെറുതിൽ നമ്മൾ സ്ക്രൂ പോലെ ടൈറ്റ് ചെയ്യണം, പക്ഷേ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ സൈഡ് ബ്രഷ്. ഈ പോർഷനാണ്, ഈ ബാക്കിലത്തെ പോർഷനാണ് നമ്മൾ കാണുന്ന ആ വെള്ളമൊഴിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഈ മോപ്പ് കണക്ട് ചെയ്യുന്നതെല്ലാം ആ ബാക്കിലെ പോർഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ എസ്ക്രോ ഉള്ളത് കൊണ്ട് നമുക്ക് ആ മോപ്പിംഗ് പാഡ് മാത്രം എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ ഇതിലേക്ക് കണക്ട് ചെയ്യാം. ആ മോപ്പിൻ്റെ ഡിസൈനിൽ തന്നെയാണ് അതിലേക്ക് കണക്ട് ചെയ്യേണ്ട ആ പ്ലാസ്റ്റിക് മൊഡ്യൂൾ ഉള്ളത് കൊണ്ട് നമുക്കതും കൂടെ സൗകര്യമാണ്. കണ്ട, ഈ കാണുന്ന ഇതിൽ അവിടെ പ്രസ് ചെയ്തിട്ട് പുറകിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് മുടികളും വരും. അതായത് നമുക്ക് വെള്ളം നിറയ്ക്കേണ്ടതും പൊടിയൊക്കെ സക്ഷൻ ചെയ്തിട്ട് ഉള്ളിൽ ശേഖരിക്കുന്ന ആ ബോക്സുകളൊക്കെയാണ് ഇതിൻ്റെ ആ യൂണിറ്റിൽ വരുന്നത്. കാരണം ഏറ്റവും ഫസ്റ്റത്തെ ഇത് തുറക്കുമ്പോൾ ആ മോപ്പൊക്കെ അതിൽ നമുക്ക് ഇത് നമുക്ക് നേരത്തെ ഒരു എക്സ്ട്രാ ഒരെണ്ണം കൂടി അഡീഷണൽ തന്നിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ ഒരു ചെറിയൊരു ബ്ലാക്ക് ടൈപ്പ് ഇതും കൂടി ഉണ്ട്. അതായത് ആ ഫിൽട്ടർ ഫിൽട്ടറാണ് ആ സംഭവം, പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതേ തുറക്കുന്നതാണ് നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് മോപ്പിങ്ങിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് പ്രസ് ചെയ്ത് വെക്കുന്നത്.
ഇത് കൂടാതെ ഈ മോപ്പ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള അതിൽ ദേ ഈ ഭാഗത്തായിട്ട് നമുക്കതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കാം. ഫിറ്റ് ചെയ്തിട്ട് നേരെ അതിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇനി ഇത് ഊരിയെടുക്കണമെന്നില്ല മോപ്പ് കണക്ട് ചെയ്യാനായിട്ട്. ആ ജസ്റ്റ് നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ കാണിച്ചു എന്നുള്ളൂ, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ട ആ ഡസ്റ്റ് ശേഖരിക്കുന്നത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് ആ ഡസ്റ്റൊക്കെ കൊണ്ട് കളയാനായിട്ട് എളുപ്പമാണ്. ഇത് വലിച്ചാൽ മതി അതിൽ. കണ്ട മോപ്പിങ്ങിൻ്റെ ഇതാണെങ്കിലും നമുക്ക് ആ ജസ്റ്റ് അത് റിമൂവ് ചെയ്താൽ മതി. ഈ മോപ്പ് ചെയ്യുമ്പോൾ മാത്രം അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ളത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നേരിട്ട് വെച്ച് നേരിട്ട് നമ്മൾ ഈ മോപ്പിൻ്റെ ഈ സെറ്റ് ഉൾപ്പെടെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാക്വം മാത്രമായിട്ട് നടക്കും. മോപ്പും കൂടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ വെള്ളവും കൂടി ഒഴിക്കണം. ഈ വാക്വം ചെയ്യുന്ന സമയത്തായിരിക്കും ഈ മോപ്പിങ്ങും കൂടെ നടക്കുന്നത്. അത് പക്ഷേ എത്രമാത്രം ജസ്റ്റ് ഒന്ന് ക്ലീൻ എന്താ തറയിൽ ഇങ്ങനെ തൊട്ട് ആ പ്രതലത്തിൽ തൊട്ടങ്ങ് പോകുന്നത് കൊണ്ട് നമുക്ക് അത്ര എഫക്റ്റീവ് അല്ല. വലിയ അതായത് നല്ല കാഠിന്യമുള്ള കറകളൊക്കെ മാറുന്നെങ്കിൽ വലിയ പ്രയാസമാണ്. പക്ഷേ ജസ്റ്റ് നമുക്കൊരു മോപ്പിംഗ് ഫെസിലിറ്റി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ കാണുന്ന ഇത് ഇടയ്ക്ക് നമ്മൾ എടുത്ത് അത് ക്ലീൻ ചെയ്യണം. റെഗുലറായിട്ട് റെഗുലറായിട്ടുള്ള ഇൻ്റർവെല്ലിൽ അത് മാറ്റി റീപ്ലേസ് ചെയ്യുകയും കൂടി ചെയ്യണം. കാരണം ഡസ്റ്റ് അവിടെ സെഡിമെൻ്റായിട്ട് ആ ഒരു ഫിൽറ്ററിൻ്റെ കേപ്പബിലിറ്റി പോകും. അപ്പോൾ അത് കുറേ നാൾ ഉപയോഗിക്കാം. നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലുള്ളതിൽ വാഷ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴും വലിയ കുഴപ്പമൊന്നും ഫീൽ ചെയ്തില്ല. വെള്ളം ദേ അതിലേക്ക് ഒഴിക്കുക. പിന്നെ ഈ മോപ്പും കാര്യങ്ങളും ഇപ്പം നേരത്തെ വീണ്ടും പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോപ്പിങ്ങിനും കാര്യങ്ങൾക്കും കൂടി അതിൽ സുഖമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെങ്ങനെയൊക്കെ തുടച്ചു കഴിഞ്ഞാലും അവിടെ എവിടെയെങ്കിലും ഡസ്റ്റ് കിടക്കും. നമ്മളുടെ കണ്ണിൽ പെടാത്ത ടൈപ്പ് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് വരെ നമുക്ക് ഈ വാക്വം ക്ലീനർ സക്ഷൻ ചെയ്ത് ഉള്ളിലേക്ക് എടുത്തോളും. അപ്പോൾ എപ്പോഴും ഏറ്റവും മെയിനായിട്ട് ഈ തുമ്മൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മീൻസ് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോലുമല്ല, ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ ആരുണ്ടെങ്കിലും നമുക്ക് അത് എപ്പോഴും ഒരു ക്ലെൻലിനെസ് നമുക്കിവിടെ അനുഭവപ്പെടും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു നീറ്റായിട്ട് കിടക്കുന്നൊരു ഫീലുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാം, ഇന്നൊരു ഇന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യണം എന്നുള്ളത് വെക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാം, ആപ്പ് വഴി കൺട്രോൾ ചെയ്യാം ഐ ലൈഫിൻ്റെ. അത് നമുക്ക് മുന്നോട്ട് വരുമ്പോഴത്തേക്കും കാണാം. കണ്ടോ, ഇതാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ഒന്ന് ചാർജിങ് സ്റ്റേഷനിലേക്ക് പോകാൻ അതാണ് പവർ സ്വിച്ച്. അതിൻ്റെ ഒറ്റ സ്വിച്ച് നെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓണാകും.
പിന്നെ നമ്മൾ കണ്ടിന്യൂസ് നെക്കും അങ്ങനെ ഓരോരോ അതിൻ്റെ മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് തന്നെ ഈ റോബോട്ടിക് വാക്വം ക്ലീനർ കൺട്രോൾ ചെയ്യാൻ പറ്റും. കണ്ടോ, നമ്മളതിൽ പ്രസ് ചെയ്തു. ചാർജിങ് സ്റ്റേഷൻ പോകണം പോകണമെങ്കിൽ നമ്മൾ ആ ചാർജിങ് സ്റ്റേഷൻ ഒരു സിമ്പിൾ പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറയാം. കണ്ടോ, നമ്മളിപ്പോൾ ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മെഷീൻ വർക്ക് ചെയ്ത് തുടങ്ങി. അവിടെ ഒരു ഇത് ഫസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ റൂം കാര്യങ്ങളെല്ലാം ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്യും. ഇതിൻ്റെ ആപ്പിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ മാപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഓൾറെഡി ഇതൊന്ന് മൂവ് ചെയ്ത് എല്ലാ സ്ഥലത്തും ഒന്ന് പോയി കഴിഞ്ഞാൽ മാത്രമാണ് ആ മാപ്പ് ക്രിയേഷൻ നടക്കുകയുള്ളൂ. ഇൻസ്റ്റൻ്റായിട്ട് ഇനിയിപ്പം ഓരോ തവണ നമ്മളിങ്ങനെ വെക്കും തോറും മാപ്പ് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊരു ഫിക്സഡ് എന്തെങ്കിലും ഒരു ചേഞ്ചോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ റൂം ഒരു ഫ്ലാറ്റിലേക്ക് കൊണ്ടായാലും ഇൻസ്റ്റൻ്റായിട്ട് ഓരോ മാപ്പായിട്ട് ക്രിയേറ്റ് ചെയ്യും. എനിക്ക് ഒരു അഞ്ച് മാപ്പ് വരെ കണ്ട് നമുക്ക് ഒരു റോബോട്ടിക് വാക്വം ക്ലീനറിൽ വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. മീൻസ് നമ്മൾ പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അത് തന്നെ സെൻസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തോളും. അപ്പോൾ നമ്മ നമ്മുടെ റൂമിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം അതിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് വളരെ സൗകര്യപ്രദമാണ്. കാരണം നമുക്കൊരു ഇന്ന റൂം ക്ലീൻ ചെയ്യണം എന്നുള്ളതൊക്കെ വേണമെങ്കിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, എവിടെയെങ്കിലും അതിൻ്റെ ഫ്രണ്ടിലുള്ളത് ഒരു ഇത്തിരി നമുക്കിങ്ങനെ ഇടിച്ചാലും ഒന്ന് പതുങ്ങുന്ന ടൈപ്പ് ഒരു ഫ്രണ്ട് ഭാഗമായിട്ട് അങ്ങനെ ഒരു അലൈൻ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചെന്ന് ഇടിച്ച് ഇത് പൊട്ടാനുള്ള സാധ്യതയില്ല. നേരെ ചെന്ന് ജെൻറ്റിലായിട്ട് ഒന്ന് ഇടിച്ചതിന് ശേഷം അതിന് മനസ്സിലാകും ഇവിടെ അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ ഡയറക്ഷൻസ് ചേഞ്ച് ചെയ്തിട്ട് വേറെ ഇതിലേക്ക് പോകും. അങ്ങനെ നമ്മൾ ചാർജിങ് സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ചെയ്ത വാക്വം ക്ലീനർ ചാർജിങ് സ്റ്റേഷനിലേക്ക് എത്തുവാണ്. കണ്ടോ, ഓട്ടോമാറ്റിക്കലി ആ ഒരു വൈറ്റ് പ്രതലത്തിൽ ഒരു ബ്ലാക്ക് ഇതിൽ സിൽവർ കണ്ടില്ലേ, ആ സിൽവറിൻ്റെ ഇത് നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ അടിയിലൊരു സംഭവമുണ്ട് ഇതേപോലെ തന്നെ, അതുവഴിയാണ് ചാർജിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അനൗൺസ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന സമയത്തും ചാർജ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതുകൂടാതെ ചാർജിങ് സ്റ്റേഷനിലേക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തോ അങ്ങനെയുള്ളതെല്ലാം അനൗൺസ്മെൻറ്റ് മെഷീനിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കും. കാണാം. ഇനി ഇതിൽ നമ്മൾ മാനുവൽ നോക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ആപ്പ് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ കുറേ മാനുവൽ ഓഫ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപയോഗിച്ചത് കൊണ്ട് ഓൾറെഡി അതൊക്കെ നമുക്ക് അധികം പറയാതെ മുന്നോട്ട് പോകാം. കാരണം ഏറ്റവും നല്ലത് കണ്ട് തന്നെ നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് കുറച്ചും കൂടി എളുപ്പം നമുക്ക് പഠിക്കാനായിട്ട്. പക്ഷേ മാനുവൽ കറക്റ്റായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഇതിനെന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പ്രോബ്ലം വരാതെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ആ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട് മാനുവലിൽ. അത് നമ്മൾ ക്യാമറ വഴി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലിങ്ക് പോകും. ആ ആപ്പ് പ്ലേ സ്റ്റോറിലേക്ക് നമ്മൾ റീഡയറക്റ്റ് ചെയ്യും. അപ്പോൾ ഐ ലൈഫിൻ്റെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു.
ILIFE clean എന്നുള്ള ആപ്പാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. നമ്മൾ എഗ്രിയൊക്കെ കൊടുത്തു പോകുന്നു, നമ്മൾ സൈനപ്പ് ചെയ്യുന്നു, ഇമെയിൽ I D കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻപുട്ട് ചെയ്യുന്നു. ഇത് പ്രത്യേകിച്ചൊരു എക്സ്ട്രാ നമ്മൾ ഒരു എഫേർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിംപ്ലിസിറ്റിയോട് കൂടി തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഒ ടി പി വരും, ഇമെയിലുള്ള ഒ ടി പി എൻട്രി ചെയ്യുക, അങ്ങനെയുള്ളത് നമുക്ക് അതിലെന്ത് പറയുന്നു അങ്ങനെ. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൊബൈൽ, അതായത് ആ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന മൊബൈൽ നമ്മളുടെ വാക്വം ക്ലീനറും ഒരു വൈഫൈ കണക്ഷൻ ആയിരിക്കണം. കാരണം ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ വേറൊരു മൊബൈലിലോ അല്ലെങ്കിൽ ഒരു വൈഫൈയിലോ ഈ രണ്ട് ഫോണും മൊബൈൽ വാക്വം ക്ലീനറും കണക്റ്റഡ് ആകാൻ പാകത്തിനൊരു വൈഫൈയും കൂടെ സെറ്റപ്പ് ചെയ്ത് വെക്കണം. ആ ഇനിഷ്യൽ സ്റ്റേജിൽ മാത്രമേ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈഫൈയുടെ ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് മൊബൈലിൻ്റെ നെറ്റ്വർക്കിലൂടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പോയാൽ മതി. വേറെ ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനൊന്നും ഇതിലില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ അതിൽ നോ പറയുന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ആപ്പൊക്കെ നമ്മൾ ചെയ്തു. ഇത് കൂടാതെ നമ്മൾ ആ ഡിവൈസ് ആഡ് ചെയ്യുവാണ്. ആ ഡിവൈസ് കൊടുത്തിട്ട് ഈ സമയത്താണ് മെയിനായിട്ട് നമ്മൾ വൈഫൈയിലേക്ക് കണക്ഷൻ വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡയറക്റ്റ് മൊബൈലുമായിട്ട് ബന്ധപ്പെടാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഡിവൈസ് വൈഫൈ ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഇങ്ങനൊരു ഡിവൈസ് ഉണ്ടെന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ മൊബൈലുമായിട്ട് ആദ്യം കണക്ഷൻ വരുന്നത്. അതൊന്ന് ബ്ലൂടൂത്ത് വഴി ചെയ്യാം. നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ as always while using the app നമ്മൾ ലൊക്കേഷൻ എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. കണ്ട എ ട്വൻറ്റിയുടെ നമ്മൾ വാക്വം ക്ലീനറിൻ്റെ അവിടെ ഒരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അത് മൊത്തത്തിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന വാക്വം ക്ലീനറിൻ്റെ എല്ലാ ലിസ്റ്റും ഉണ്ട്. അതിൽ നമ്മളുടെ വാക്വം ക്ലീനർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. നമ്മൾ വൈഫൈയുടെ പാസ്വേഡ് ഇൻപുട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൽ ബാക്കി അതിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മൾ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ വൈഫൈ റോബോട്ടിക് വാക്വം ക്ലീനറായിട്ട് ബന്ധപ്പെടുത്തണമല്ലോ, അതിൻ്റെ പ്രൊസീജിയറാണ് നമ്മൾ ഈ ചെയ്യുന്നത് മുഴുവനും. അങ്ങനെ ചെയ്തു വരുമ്പോഴത്തേക്കും അതിൽ ഇൻസ്ട്രക്ഷൻ വരും. നമ്മൾ ആ പവർ സ്വിച്ചിൽ ഒരു ഇത്ര സമയം പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നമ്മൾ മൊബൈലിലും കൂടി കൊടുക്കുക. അതിൻ്റെ ഒപ്പം പവർ സ്വിച്ചും ചാർജിങ് സ്റ്റേഷൻ്റെ സ്വിച്ചും കൂടി ഒരുമിച്ച് ഡബിൾ പ്രസ് ചെയ്തിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് പിടിക്കുക. അപ്പോൾ ഇൻഡിക്കേഷൻ വരും. അപ്പോൾ ഇതെല്ലാം വോയിസ് പ്രോംപ്റ്റ് ആയിരിക്കും നമ്മുടെ റോബോട്ടിക് വാക്വം ക്ലീനറിൽ നിന്ന്. അതിനനുസരിച്ച് തന്നെ മൂവ് ചെയ്ത് പോയാൽ മതി. നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയി കഴിയുമ്പോഴത്തേക്കും ഈ റോബോട്ടിക് വാക്വം ക്ലീനർ നമ്മുടെ വൈഫൈ ആയിട്ട് ബന്ധപ്പെടും. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വൈഫൈ ഓൾറെഡി നമ്മുടെ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, വാക്വം ക്ലീനറുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ ഡിവൈസ് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. പരമാവധി വൈഫൈ ഡിവൈസും വാക്വം ക്ലീനറും കൂടാതെ നമ്മുടെ മൊബൈലൊക്കെ ഏറ്റവും അടുത്ത് ആണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ സ്പീഡായിട്ട് ഇതിൻ്റെ കണക്ഷൻ ഓക്കെ ആകും. അതിൽ കൗണ്ട് ഡൗൺ വരുവാണ്. ഏകദേശം നമുക്ക് പെട്ടെന്ന് തന്നെ വലിയ താമസമൊന്നുമില്ലാതെ തന്നെ ആഡ് ചെയ്തു. നമ്മുടെ ആ മിഷ്യൻ നമ്മുടെ ആപ്പുമായിട്ട് വാക്വം ക്ലീനർ ആഡ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറമെ ഈ വാക്വം ക്ലീനറിൻ്റെ ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. ന്യൂ അപ്ഡേറ്റ്സ്, അതായത് റോബോട്ടിക് വാക്വം ക്ലീനറിൻ്റെ അപ്ഡേറ്റ്സ് ഓൾഡ് വെർഷനാണ്, അത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അത് കുറച്ച് സമയം എടുക്കുന്നതാണ്. നമ്മൾ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി ഫോണിൻ്റെയൊക്കെ നമ്മുടെ ആൻഡ്രോയിഡ് വെർഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അപ്ഡേറ്റിംഗ് ആണ്. ഇനി ഇത് അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സും കൂടി ഒന്നറിയാം. നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം ഒരു പതിനയ്യായിരം രൂപയ്ക്കായിരുന്നു നമുക്ക് ആമസോണിൽ നിന്ന് ഇത് കിട്ടിയത്. മൂന്ന് ടൈപ്പ് നമുക്ക് അതിൻ്റെ സക്ഷൻ പവർ കൺട്രോൾ ചെയ്യാം. മൂവായിരത്തിൽ, നാലായിരത്തിൽ, അല്ലെങ്കിൽ ആറായിരത്തഞ്ഞൂറ് പാസ്കലിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ സക്ഷൻ പവർ ഇമ്പ്രൂവ് ചെയ്യുന്ന കൂടാതെ ഇതിൻ്റെ ഒരു വോയിസും കൂടി അതിനനുസരിച്ചുള്ള ചേഞ്ച് വരും. അപ്പോൾ ഹയർ സക്ഷൻ പവറിൽ ഹയർ വോയിസ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇത് ഹൈബ്രിഡ് വാക്വം ക്ലീനർ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മോപ്പും പറ്റും, കൂടാതെ നമുക്ക് ഡസ്റ്റും സക്ഷൻ ചെയ്തെടുക്കാം. കണ്ടാ, കുറച്ച് നമ്മൾ ആ ചാർജിങ് സ്റ്റേഷനിലേക്ക് പോയ വഴിക്ക് ഒന്ന് നമ്മുടെ ആ റൂം മാത്രം ഒന്ന് ഇത് കണ്ടതൊന്ന് മാപ്പ് ചെയ്ത് ചെയ്തിട്ടിരിക്കുകയാണ്. അതാണ് നമുക്കതിൽ കാണുന്നത്. പിന്നെ നമുക്ക് ഓട്ടോ ബൂസ്റ്റ് എന്നൊരു ഫെസിലിറ്റി ഉണ്ട്. അത് കാർപ്പറ്റിലൊക്കെ കയറുവാണെങ്കിൽ അത് ഓട്ടോ ബൂസ്റ്റിംഗ് നമ്മുടെ ഓണായിട്ട് ഇട്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പോൾ ചെറിയ സക്ഷൻ പവറിലാണ് ത്രീ തൗസൻഡിലാണ് വെക്കുന്നതെങ്കിൽ പോലും കാർപ്പറ്റിലെത്തുമ്പോൾ അത് ആറായിരത്തഞ്ഞൂറ് സക്ഷൻ പവറിലേക്ക് ഇൻക്രീസ് ആകും ഓട്ടോമാറ്റിക്കലി. കാർപ്പറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്ക് ആ പഴയ സക്ഷൻ പവറിലേക്ക് മാറും. ഇത് കൂടാതെ നമുക്ക് വോയിസ് കൺട്രോൾ വഴി ഗൂഗിൾ അസിസ്റ്റൻറ്റോ അലക്സ വഴിയോ ഒക്കെ ഇത് കൺട്രോൾ ചെയ്യാം. ഏകദേശം നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് മിനിറ്റ്, അതായത് ഒരു ഇരുന്നൂ നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അറുപത് മിനിറ്റ് വരെ ഇതിൻ്റെ ബാറ്ററി നമുക്ക് ബാക്കപ്പ് തരും. ഏകദേശം ഒരു അയ്യായിരത്തി ഇരുന്നൂറ് എം എ എച്ച് ബാറ്ററിയാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ആപ്പെല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ട, ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം. കണ്ട, നമ്മളിപ്പോൾ മോപ്പിങ്ങിന് ആപ്പ് വഴി കൺട്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓൾ ഹൗസ് ക്ലീനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദേ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഈ പ്രോഡക്റ്റ് എനിക്ക് റിട്ടേൺ ചെയ്യേണ്ടി വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തു, ഇതെല്ലാം സെറ്റ് ചെയ്തു. അതിനുശേഷം ഇതിങ്ങനെ കറങ്ങി മോപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു സിഗ്നൽ പ്രോബ്ലം എന്നും പറഞ്ഞ് അതിൽ നിന്ന് വോയിസ് പ്രോംപ്റ്റ് വരാൻ തുടങ്ങി. അതിനുശേഷം ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത് സ്റ്റാ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ ഡിവൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, കാരണം ഇത് ഏതെങ്കിലും നമുക്ക് സ്റ്റെപ്പിൻ്റെ അടിയിലേക്കോ അല്ലെങ്കിൽ താഴ്ചയിലേക്കോ പോകുമ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് രണ്ട് മൂന്ന് സെൻസറുണ്ട്. ആ സെൻസറിൻ്റെ പ്രോബ്ലമാണ് എന്നുള്ളതാണ് ഈ വോയിസ് പ്രോംപ്റ്റിലൂടെ മനസ്സിലായത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി കമ്പനിയായിട്ട് ടേക്കപ്പ് ചെയ്തു ഐ ലൈഫിൻ്റെ. കാരണം നമ്മൾ വാങ്ങി അപ്പോൾ തന്നെ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഡെമോ എല്ലാം അയച്ചു കൊടുത്തു. അവർ ആളെ അയക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ആരും വന്നില്ല. പിന്നീട് വീണ്ടും ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു അത് റിട്ടേൺ ചെയ്യാൻ പറഞ്ഞു. ശരിക്കും ആമസോണിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ അവർ പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ആമസോണിൻ്റെ കോൾ സെൻറ്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവർ കാര്യങ്ങൾ ജെന്യുവിനാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് റിട്ടേൺ അവർ തന്നെ എടുത്തോളാം എന്നുള്ളത് പറഞ്ഞു. റിട്ടേൺ എടുത്ത ഉടൻ തന്നെ നമ്മൾ ഡിഡക്റ്റായ ഫണ്ട് റിവേഴ്സിൽ വന്നു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടിയതിൽ പിന്നെ ആ ഡിസ്കൗണ്ട് അന്നേരം കിട്ടിയില്ല. അന്നേരത്തേക്ക് ആ ബിഗ് ബില്യൺ സെയിൽ കഴിഞ്ഞു പോയിരുന്നു. കണ്ട, ഈ സമയത്താണ് ആ എറർ മെഷീൻ വോയിസ് പ്രോംപ്റ്റിലൂടെ നമ്മളെ അറിയിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മളത് ഇങ്ങനെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനാണ് നല്ലത്. പക്ഷേ പിന്നീട് ഞാൻ വേറൊരു വാക്വം ക്ലീനറാണ് വാങ്ങിയത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ അപ്പോൾ ILIFE ഞാൻ കോസ്റ്റ് വൈസ് എല്ലാം സജസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കംപ്ലയിൻസുകൾ ഐ ലൈഫിൻ്റെ ഈ എ ട്വൻറ്റിയിൽ വരുന്നതായിട്ട് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് റിവ്യൂസിലും. പിന്നീട് ഞാനത് കൂടുതൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.